കഴിഞ്ഞ ദിവസം, അതായത് ഫെബ്രുവരി 14-ാം തീയതി നടന്ന മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിന്റെ ഒരു യോഗത്തിൽ ഇറാൻ പ്രതിപക്ഷ നേതാവായ റെസ പെഹ്ലവി നടത്തിയ ചില പ്രസ്താവനകളാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് ഇറാനിലെ US സൈനിക നടപടി ഇറാനിന് വളരെ ഗുണമാണെന്നും ജനങ്ങൾക്ക് വളരെയധികം ആശ്വാസം നൽകുമെന്നും നിലവിൽ തെഹ്റാനിലെ മതഭരണകൂടവുമായി അമേരിക്ക നടത്തിക്കൊണ്ടിരിക്കുന്ന ആണവ കരാറിന്റെ ചർച്ചകൾ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകേണ്ടതില്ലെന്നും ഉടൻ തന്നെ ഇറാനിൽ സൈനിക ഇടപെടൽ അമേരിക്ക നടത്തണമെന്നാണ് അദ്ദേഹം ആ കോൺഫറൻസിൽ വെച്ച് പറഞ്ഞത്. ഇത് അദ്ദേഹം പറയാൻ ചില കാരണങ്ങളുണ്ട്. കാരണം ഇറാനിലെ ഭരണകൂടത്തെ അട്ടിമറിച്ചാൽ അടുത്തത് അവിടെ ഭരിക്കാനായി വരുന്നത് ഇദ്ദേഹത്തെയാണ് അമേരിക്ക നിലവിൽ കണ്ടുവച്ചിരിക്കുന്നത്. അങ്ങനെ ഇറാനിലെ ഭരണാധികാരിയാവാൻ മുട്ടി നടക്കുന്ന ഒരാളാണ് ഈ പെഹ്ലവി. 1979 ഇറാനിലുണ്ടായ ഇസ്ലാമിക് വിപ്ലവത്തിന് മുമ്പ് രാജ്യം വിട്ട മുഹമ്മദ് ഷാ പെഹ്ലവി എന്ന അന്നത്തെ രാജാവിന്റെ മകനാണ് ഈ പ്രസ്താവന നടത്തിയ റസ പെഹ്ലവി. അതായത് ചർച്ചന്റെ ഒന്നും ആവശ്യമില്ല, അമേരിക്ക ഉടൻ തന്നെ അവിടെ ഇടപെടണം, എന്നിട്ട് വേണം എനിക്കൊന്ന് രാജാവാൻ എന്നും പറഞ്ഞ് കാത്തിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. മാത്രമല്ല അദ്ദേഹം ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു. ഇറാനിലെ ഭരണകൂടം ഒരു തകർച്ചയുടെ വക്കിലാണെന്നും അതിന്റെ എല്ലാ സൂചനകളും ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞുവെന്നും അമേരിക്കയുടെ ഒരു സൈനിക അക്രമം ആ ഭരണകൂടത്തെ കൂടുതൽ ദുർബലപ്പെടുത്തുകയോ അതിന്റെ തകർച്ച വേഗത്തിലാക്കുകയോ ചെയ്യുമെന്നും അദ്ദേഹം അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഇതൊരു സമയത്തിന്റെ പ്രശ്നമാണെന്നും ഒരു ആക്രമണം തുടങ്ങി കിട്ടിയാൽ മതി, എന്നാ പിന്നെ ഇറാന്റെ ഭരണകൂട തകർച്ച എന്ന പ്രക്രിയ വേഗത്തിൽ നടക്കുമെന്നും അത്തരമൊരു ആക്രമണം ഉണ്ടായാൽ നിലവിൽ അവിടെ പ്രതിഷേധിച്ചു കൊണ്ടിരിക്കുന്ന അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും കുറച്ച് സ്പൈ ടീമുമായി ബന്ധപ്പെട്ട കുറച്ച് ആളുകളുണ്ടല്ലോ, അവർ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിക്കോളുമെന്നും ഇറാനിലെ നിലവിലെ റജീം തകരുമെന്നാണ് ഇദ്ദേഹം നിലവിൽ സ്വപ്നം കാണുന്നതും ആ സ്വപ്നം അദ്ദേഹം റോയിറ്റേഴ്സിനോട് പങ്കുവെക്കുന്നതും. അതായത് ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ നിരവധി ആളുകൾ ഇറാനിനുള്ളിൽ മരിക്കാനുള്ള സാധ്യതയുണ്ട്. എത്ര പേര് ഇറാനിൽ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല, എനിക്ക് രാജാവായാൽ മതി എന്നൊരു സ്റ്റാൻഡിലാണ് അദ്ദേഹം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഈ ഇന്റർവ്യൂ കണ്ടപ്പോൾ മനസ്സിലായത്. ഈ വർഷം നടന്ന മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസിൽ ഇറാന്റെ സർക്കാർ പ്രതിനിധികൾക്ക് വിലക്കുണ്ടായിരുന്നു. 1963 മുതൽ ആരംഭിച്ച ഈ ചർച്ച ലോകത്തെ അന്താരാഷ്ട്ര സുരക്ഷാ നയതന്ത്ര ചർച്ചകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഈ വർഷം നടന്നത് അതിന്റെ 62ാം വാർഷിക സമ്മേളനമാണ്. ഈ കോൺഫറൻസിൽ ഏകദേശം 2.5 ലക്ഷം പേർ പങ്കെടുത്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പങ്കെടുത്തവർ സ്വാതന്ത്ര്യത്തെക്കുറിച്ചും ജനാധിപത്യത്തെക്കുറിച്ചും വാചാലരാകുകയും മ്യൂണിക്കിന്റെ തെരുവിൽ നിരവധി പ്രകടനങ്ങൾ നടത്തിയെന്നുമാണ് പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. അതേസമയം ഇറാനിൽ നടന്ന അടിച്ചമർത്തലിനെ നേരിടാൻ വേണ്ടിയിട്ട് സർക്കാർ വൃത്തങ്ങൾ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി പ്രതിഷേധക്കാരെ കൂടുതൽ ഭയപ്പെടുത്തുകയാണ് എന്നുള്ള രീതിയിലും ആരോപണങ്ങളുണ്ട്. ഇതിന്റെ ഒക്കെ തുടക്കം എന്ന് പറയുന്നത് 2019 തെഹ്റാനിലെ ഗ്രാൻഡ് ബസാറിൽ ഉണ്ടായ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്കെതിരെ ഉണ്ടായ ഒരു പ്രതിഷേധമാണ് ആരംഭം. തുടർന്ന് ആ പ്രതിഷേധം കത്തിപ്പടരുകയായിരുന്നു.
ഈ 6 വർഷത്തിനിടക്ക് നിരവധി തവണ ആ പ്രതിഷേധം ഭരണകൂടങ്ങളെ പോലും വിറപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതേസമയം ട്രംപ് പറഞ്ഞത് ഇറാനിലെ പ്രതിപക്ഷ കക്ഷികൾ തമ്മിലടിച്ചും തമ്മിൽ പോര് കാണിച്ചും വിഭജിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. പെഹ്ലവി രാജവംശത്തെ പിന്തുണക്കുന്ന ഗ്രൂപ്പുകൾ ഉൾപ്പെടെ പലരും ആശയപരമായി കടുത്ത ഭിന്നതയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പെഹ്ലവിക്ക് എത്രത്തോളം ഇറാനിനകത്ത് പിന്തുണയുണ്ടെന്നുള്ള കാര്യത്തിൽ ട്രംപിന് നിലവിൽ സംശയമുണ്ട്. എന്തായാലും പെഹ്ലവിയെ നന്നായി തരിപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്, രാജാവാക്കാം മന്ത്രിയാക്കാം എന്നൊക്കെ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇറാനിൽ ഒരു റെജീം ചേഞ്ച് ഉണ്ടായാൽ പോലും പെഹ്ലവിക്ക് അവസരം കിട്ടിയാൽ കിട്ടിയെന്ന് നമുക്ക് നിലവിലെ ഘട്ടത്തിൽ പറയാൻ സാധിക്കും. എന്തായാലും മിഡിൽ ഈസ്റ്റിൽ കനത്ത രാഷ്ട്രീയ പ്രതിസന്ധി ഇറാൻ ഉൾപ്പെടെയുള്ള എല്ലാ രാജ്യങ്ങളിലും നിലവിൽ നേരിടുന്നുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിൽ ഇറാന്റെ വാർത്തകളാണ് നമ്മൾ കാര്യമായിട്ട് പുറത്തേക്ക് കേൾക്കുന്നുള്ളൂ, മറ്റു വാർത്തകളൊന്നും നമ്മൾ കേൾക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തായാലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണ തരണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി ഒട്ടും വൈകാതെ തന്നെ കാണാമെന്ന പ്രതീക്ഷയോടെ തൽക്കാലത്തേക്ക് വിട പറയുന്നു. നന്ദി.